ettumanoor തവളക്കുഴിയിൽ അജ്ഞാതനായ സാമൂഹ്യ വിരുദ്ധന്റെ രാത്രികാല സഞ്ചാരം ജനങ്ങളിൽ ആശങ്കയുണർത്തുന്നു. തവളക്കുഴി ജംഗ്ഷന് സമീപം കലാനിലയത്തിൽ രാജനും കുടുംബവും രണ്ടാഴ്ചയിലേറെയായി രാത്രിഞ്ചരന്റെ വിളയാട്ടത്തിൽ ഭീതിയിലായിരിക്കുകയാണ്.
രണ്ടാഴ്ച കൊണ്ട് പിന്നെ വെള്ളം തുറന്നു വിടാൻ വേണ്ടി ടാങ്ക് ടെറസിൻ്റെ പൊക്കത്തിലാണ് ടാങ്ക് ഇരിക്കുന്നത്. ടാങ്കിൻ്റെ വാൾവ് തുറന്ന് വെള്ളം ഇങ്ങനെ തുറന്നു വിട്ടുകൊണ്ടിരിക്കുക. അത് നമ്മൾ പോയി അടയ്ക്കും, വീണ്ടും പോയി തുറക്കും. അങ്ങനെ ഒരാഴ്ച പോയി. അത് കഴിഞ്ഞ് ഞാൻ ഈ ടാങ്കിനെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത സമയത്ത് പുള്ളി വന്ന് അതിൻ്റെ ഇപ്പുറത്ത് സൈഡിലൊന്ന് കട്ട് ചെയ്ത് ബ്ലേഡ് വെച്ചിട്ട്, ആ ബ്ലേഡ് അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് പുള്ളി ഓടി മറയുകയും ചെയ്തു. എന്നിട്ട് ഇന്നലെ രാത്രിയിൽ പുള്ളി വന്നിട്ട്, അല്ല പകൽ വന്നിട്ട് ഒരു മുയലിനെ തല്ലിക്കൊന്നു. തല്ലിക്കൊന്നിട്ടിട്ട് പോയി. അത് കഴിഞ്ഞ് രാത്രി ഒരു ഒരു മണിക്കും രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടവിട്ട് മൂന്ന് നാല് പ്രാവശ്യം വീടിൻ്റെ പൊക്കത്തിൽ കയറി ബഹളം ഉണ്ടാക്കുകയും കമ്പി പൈപ്പെടുത്ത് താഴെ ഇടുകയും ഈ സൈഡിൽ കൂടെയൊക്കെ ഓടി നടന്ന് കാണിക്കുകയും ബഹളം ഉണ്ടാക്കിയിട്ട് പോയി. ഇതിങ്ങനെ വീട്ടിലിങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
ഞാൻ ഇടയ്ക്ക് വിളിക്കും. പേടി പേടിയാണ് അതാ. ഫോൺ ചെയ്ത് എന്നാൽ മേലെ അപ്പനും അമ്മയും ഉള്ളൂ, വേറെ ആരുമില്ല. കൊച്ചു പഠിക്കാൻ പോകണം. പിന്നെ ഈ ഈ മനുഷ്യൻ പോയി ഇത് കൂലിപ്പണി ചെയ്താലേ അവന് എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
എന്ന് വെച്ചാൽ ഈ ഉറങ്ങി ഓടി വരുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാണ്. ആ ഒച്ച ഈ പട്ടികൊരയും എല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്.
ഈ ഒച്ച തന്നെ സാറേ പറയാൻ പറ്റും. ഇപ്പം ബാങ്കിലോട്ട് ഇറങ്ങാൻ നിവൃത്തിയില്ല സത്യം പറഞ്ഞാൽ.
ഒരു രക്ഷയില്ല.
പകൽ പോലും എനിക്ക് പേടിയാണ്, ഉള്ളത് അറിയാമല്ലോ. പകൽ പോലും ഇറങ്ങാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പേടിയാണ് സാറേ.
ഇന്നും അതെ. പണ്ടുണ്ടായിരുന്നല്ലോ, പണ്ട് ആ വീട്ടിൽ താമസിക്കുമ്പോഴും ഉണ്ടായിരുന്നു.
നേരത്തെ വലിയ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ ഈ രണ്ടാഴ്ചയായിട്ട്.
അർദ്ധരാത്രി കഴിയുന്നതോടെ വീടിന് മുകളിൽ കയറി നിൽക്കുന്ന അജ്ഞാതൻ ശബ്ദങ്ങൾ ഉണ്ടാക്കുകയും വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം ചോർത്തി കളയുകയും ചെയ്ത് ശല്യപ്പെടുത്തുകയാണ്. ഗൃഹനാഥൻ വാൽവ് വെച്ച് പൈപ്പ് അടച്ചെങ്കിലും അജ്ഞാതൻ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് P V C pipe cut ചെയ്ത് വെള്ളം തുറന്നുവിട്ടു. ബുധനാഴ്ച വീട്ടിൽ വളർത്തിയിരുന്ന മുയലിനെ തല്ലിക്കൊല്ലുകയും ചെയ്തു. ഇതോടെ വീട്ടുകാർ കൂടുതൽ ഭയപ്പാടിലായിരിക്കുകയാണ്. ജോലിക്ക് പോലും പോകാൻ കഴിയാതെ വീടിന് കാവലിരിക്കുകയാണ് ഗൃഹനാഥനായ രാജൻ.
അപ്പോൾ അതിൻ്റെ ഈ ഒരു പശ്ചാത്തലം നമ്മൾ അന്വേഷിച്ചപ്പോൾ ഒരു റെസിഡൻ്റ് അസോസിയേഷൻ്റെ നിലയ്ക്ക് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, രാത്രികാലങ്ങളിൽ ഇവർക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ മുകളിൽ ടെറസിലൂടെ ആരൊക്കെ നടക്കുകയോ മോഷണ ശ്രമത്തിനുള്ള ചില നടപടികളുമായിട്ട് ചിലർ മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസവും ഇതുപോലെ അവർ പുറത്തിറങ്ങിയപ്പോൾ ആരോ കല്ല് വലിച്ചെറിയുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ലേ, കല്ല് വലിച്ചെറി എറിഞ്ഞിട്ടുണ്ട് വീട്ടിലേക്ക്. അപ്പം ഇവരെ പ്രകോപനം ചെയ്ത് പുറത്തിറക്കുകയാണോ മറ്റെന്തെങ്കിലും രീതിയിൽ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമമാണോ നടന്നിട്ടോ ഒക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിരപരാധികളായിട്ടുള്ള ഈ വളർത്തുമൃഗങ്ങളെ കൊല ചെയ്യപ്പെട്ട് ഇടുക എന്നൊക്കെ പറയുന്നത് നമുക്ക് വിചാരിക്കുന്നതിലപ്പുറം നമ്മൾ ഭീതി ഉണർത്തുന്ന സംഭവങ്ങളാണ്. അപ്പം നിത്യജീവിതത്തിന് ഭംഗം സംഭവിക്കുന്ന രീതിയിലുള്ള ഇത്തരം കുത്സിത പ്രവൃത്തികൾ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുകയും അതിനുള്ള മുന്നോട്ടുള്ള നടപടികളുമായിട്ട് നമ്മൾ പോലീസ് കേസ് മുതലായ കാര്യങ്ങളിലേക്ക് കടക്കുവാനുള്ള തീരുമാനമാണ് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
പടിഞ്ഞാറേനട റെസിഡൻസ് അസോസിയേഷന്റെ സഹായത്തോടെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കുടുംബം.